ഹായ് എവരി വൺ, നമ്മളിന്നൊരു day in my life shoot ചെയ്യുന്ന ഒരു ഹോസ്റ്റൽ ടു ഓഫീസ്, ഹോസ്റ്റലിലെ ഓഫീസിലേക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അങ്ങനെ രാവിലെ ഏഴരയ്ക്ക് ആവാറായപ്പോൾ എണീറ്റു. പിന്നെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗുവാഷ സ്റ്റോൺ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ രാവിലെ എണീറ്റ് അതൊക്കെ ഫേസ് മസാജൊക്കെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇടുന്നിരുന്ന ബെഡും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹോസ്റ്റലിൽ ഏഴ് മണിക്കൊന്നും എണീക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ വെറുതെ ഇരുന്ന് എണീറ്റ് വെറുതെ ഓരോന്നിരുന്ന് ആലോചിച്ച് കള ഇങ്ങനെ നേരം കളയുന്നൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. അതുകൊണ്ടാട്ടോ എണീക്കുന്നത്. മറ്റുള്ളവർ ഒമ്പത് മണിക്ക് എണീറ്റ് ഒമ്പതരയ്ക്ക് റെഡിയായി പോകുമ്പോൾ ഞാനിവിടെ ഏഴ് മണിക്ക് എണീറ്റാലും ഒമ്പതരയ്ക്ക് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഇന്ന് രണ്ട് ഡ്രസ്സൊക്കെ നോക്കിയാട്ടെ, ഇന്ന് ഏതിടണം എന്നൊക്കെ ഇങ്ങനെ ചൂസ് ചെയ്യായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രഷ് ചെയ്തു കേട്ടോ. ബ്രഷ് ചെയ്ത് പിന്നെ നമ്മൾ ഡേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് അത് ഈത്തപ്പഴം എടുത്ത് കഴിച്ചു കുറച്ച്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ റെഡി ആയിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മൾ റെഡി ആയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും കേട്ടോ രാവിലെ. അപ്പം ഇന്നത്തെ മെനു ഒരു പരിപ്പ് കറി, പിന്നെ ബീട്രൂട്ട് അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി കുറച്ച് നേരം വൈകിട്ടാണ് പോയിട്ടുണ്ടായേ. ഒരു എട്ടേ മുക്കാൽ കഴിഞ്ഞു. എട്ടേ മുക്കാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുഡിൻ്റെ അവസ്ഥ ഇതായിരിക്കും, അടി കഴിയാറൊക്കെ ആയിട്ട് ഉള്ളതായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ കിട്ടിയതെടുത്ത് അങ്ങോട്ട് കഴിച്ചു. ഉപ്പുമാവും പഴമായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഉപ്പുമാവും പഴമൊക്കെ ഇങ്ങനെ കഴിച്ചു തുടങ്ങിയത് തന്നെ. എന്നിട്ട് ഉച്ചക്കുള്ള ലഞ്ച് പാക്ക് ചെയ്യാണ്. അപ്പം ചോറെടുക്കും, അതുകൊണ്ട് കറി നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരും കേട്ടോ. നമുക്കിങ്ങനെ ഫ്രിഡ്ജിലല്ലാതെ വെക്കാൻ പറ്റുന്ന ഉണക്കമീൻ, അച്ചാർ, പപ്പടമൊക്കെ നമുക്കിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഒമ്പതരയൊക്കെ ആവാറായപ്പോൾ ഇറങ്ങിയാണ് ഓഫീസിലോട്ട്. നമുക്ക് ഒരു പത്ത് മിനിറ്റേ നമുക്ക് നടക്കാനുള്ളൂ കേട്ടോ. സ്ഥലം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, കൊച്ചിയാണ്. ടൗൺ ഹാളാട്ടോ ആ കാണുന്നത്. നമുക്ക് നോർത്തിലാണ് താമസിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളുടെ ഓഫീസിൻ്റെ ബിൽഡിങ് എത്തി കേട്ടോ. നമുക്കിവിടെ ഒരു ഫിഫ്ത്ത് ഫ്ലോറിലാണ് ഓഫീസ് വരുന്നത്. അയ്യോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമുക്കിവിടെ ഒരു ഒരു ലിഫ്റ്റേ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ആ ലിഫ്റ്റിലോട്ടുള്ള ആൾക്കാരാണ് കാണുന്നത് മൊത്തം. അങ്ങനെ ഫസ്റ്റത്തെ ലിഫ്റ്റ് പോവാണ്. ഞാൻ ലാസ്റ്റ് വന്നുകൊണ്ട് ഞാൻ പിന്നെ അടുത്ത ലിഫ്റ്റ് വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ നമ്മുടെ ലിഫ്റ്റ് വന്ന് നമ്മൾ പോവാണ്. അങ്ങനെ കുറച്ച് നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫീസ് തുറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ കയറി പഞ്ച് ചെയ്ത് കയറി. അപ്പം അതാണ് ആ മൂലയ്ക്കുള്ളതാട്ടോ എൻ്റെ സീറ്റ്. അപ്പം ഞാൻ ഫോണും പിടിച്ച് ബ്ലോഗ് ചെയ്യണത് കണ്ടിട്ട് എല്ലാവരും എന്തൊക്കെയോ പറയാം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ സീറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കാണ്. ലാപ്പൊക്കെ ഓൺ ചെയ്തു. നമുക്ക് വന്ന മെസ്സേജസും കോൾസൊക്കെ പെൻഡിങ് ആയിട്ടുള്ളതൊക്കെ നോക്കി. ഞാൻ ഇവിടെ റിക്രൂട്ടറായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. എച്ച് ആർ റിക്രൂട്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് മോർണിംഗിൽ തന്നെ നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരിക്കും. നമ്മളുടെ ആ ഒരു വീക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പ്രസൻറ്റ് ചെയ്യുക. അതാണ് നമ്മളുടെ രാവിലത്തെ മോർണിംഗ് മീറ്റിങ്ങിൻ്റെ ഒരു ഉദ്ദേശം. ഇത് കഴിഞ്ഞ് എൻ്റെ ഊഴായിരുന്നു, അത് കഴിഞ്ഞു. അതുകൊണ്ട് വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമായി. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇതാ നമ്മൾ എടുത്ത് വെച്ച ഉണക്കമീനും പപ്പടവും അച്ചാറൊക്കെ. പിന്നെ ലഞ്ച് ബ്രേക്ക് നമുക്ക് ഏകദേശം ഒരു വൺ അവർ ഉണ്ടാവും. അപ്പോൾ അതൊരു നമുക്കൊരു ഫ്രീ ടൈമാണ്. കുറച്ച് സമയം നമ്മൾ ഫോണൊക്കെ നോക്കി റീൽസൊക്കെ കണ്ടിരിക്കും. അത് കഴിഞ്ഞ് ടൈം കുറച്ചുള്ളത് കൊണ്ട് നമ്മൾ താഴത്തോട്ട് പോവാം കേട്ടോ. അങ്ങനെ നമ്മളൊരു ഷോപ്പിൽ പോയി ഐസ്ക്രീം മേടിച്ചു. ചുമ്മാ നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ മേടിച്ച കേട്ടോ, അത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫീസിലോട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മൾ സാറ് നമുക്കൊരു മിഠായി തന്നു കേട്ടോ. സാറ് വന്ന കാലം തൊട്ട് നമ്മളെല്ലാ സ്റ്റാഫിനും ഇതുപോലെ എന്തെങ്കിലും ചോറുന്ന് കഴിഞ്ഞാലൊരു മിഠായി തരും സാറ്. കണ്ട ഓരോരുത്തരെ വിളിച്ച് കൊടുക്കുകയാണ്. എല്ലാവർക്കും മിഠായി കൊടുക്കുന്നുണ്ട് സാറ്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ ചോറുന്ന് കഴിഞ്ഞിട്ട് സാറിൻ്റെ മിഠായിക്ക് വേണ്ടി ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വർക്ക് മൂഡ് ഓൺ. നമ്മൾ എല്ലാവരും ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞ് പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതൊക്കെ ഞാനങ്ങനെ എൻ്റെ വർക്കും സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ നമ്മൾ ടീ ടൈം ആയിട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ താഴത്തോട്ട് ഇറങ്ങി ഫുഡ് കഴിക്കാൻ. ശരിക്കും നമ്മൾ കഴിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി തരുന്ന ചേച്ചി ലീവാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അങ്ങനെ ഞാനൊരു സമൂസയാണ് ഓർഡർ ചെയ്തത്. ഓരോരുത്തർ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചു. നിങ്ങൾ ചിന്തിക്കണ്ടാവില്ലേ, ഇത് തിന്നണ മാത്രമാണല്ലോ ഓഫീസിൽ നിന്നിട്ട് കാണിക്കണത്, ഏത് നേരം തീറ്റ തീറ്റ എന്നുള്ളതാണല്ലോ വിചാരം. അങ്ങനെ പോട്ടെ. അത് നമ്മൾ സമൂസ കുറിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഇപ്പം ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ സമയത്ത് ആറ് മണി. അങ്ങനെ നമുക്കിവിടുന്ന് പഞ്ചോട്ട് ചെയ്ത് ഇറങ്ങാനുള്ള സമയമായി. അങ്ങനെ ദാ വീണ്ടും നടക്കാണ് ഹോസ്റ്റലിലോട്ട്. വെയിലൊന്നുമില്ലെങ്കിൽ ചൂടിനൊരു കുറവുമില്ല കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു. ഹോസ്റ്റലിലെത്താനായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് നടക്കാം. എൻ്റെ റൂമെത്തി ആരുമില്ല കേട്ടോ. മിക്ക ദിവസങ്ങളിൽ ഞാനായിരിക്കും ഫസ്റ്റ് വരുന്ന ആൾ. എൻ്റെ പൊന്നേ സമാധാനമായി. അങ്ങനെ നേരെത്തി എന്തെങ്കിലും തിന്നാനുണ്ടോയെന്നായിരിക്കണം ഞാൻ തപ്പ. അങ്ങനെ നമുക്ക് മുമ്പ് മേടിച്ചിട്ട് വെച്ചിരുന്നൊരു മാഡാഗിൾസിൻ്റെ പാക്കറ്റ് കിട്ടിയിരുന്നു. അപ്പോൾ അതെടുത്ത് കഴിച്ചു. പിന്നെ നമ്മൾ പുറത്ത് നാട്ട് ഫുഡ് മേടിച്ച്, ഇവിടെ ദോശയായിരുന്നു. അപ്പോൾ ദോശ അങ്ങനെ അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ഒരു ഷവർമ്മ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുക്കുമ്പർ ഉണ്ടായിരുന്നു, അതൊരെണ്ണം ചെത്തി കുറച്ച് അത് കഴിച്ചു. അങ്ങനെ നമുക്കിനി ഉറങ്ങാനുള്ള സമയമായി, പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ കുറേ കാലത്തിന് ശേഷമാണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന മിസ്റ്റേക്സൊക്കെ ഞങ്ങൾ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ thank you for watching my video.